നമസ്കാരം. യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള അവബോധവും സേഫ്റ്റി ഫീച്ചറുകൾക്കുമായുള്ള ഡിമാൻഡും വർദ്ധിച്ചതോടെ അഡാസ് ഇപ്പോൾ വളരെ സാധാരണമായ ഒരു ഫീച്ചറായി വരികയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ചോദിക്കുന്ന ഫീച്ചറായി ഇത് മാറിയിരിക്കുകയാണ്. മഹീന്ദ്ര X U V three X സീറോയിന് level two ADAS ലഭിക്കുമെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവന്ന റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. അഡാസ് സംവിധാനം ലഭിക്കുന്ന ആദ്യത്തെ sub four metre S U V ആണ് X U V three X zero. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ആ, റി- റിപ്പോർട്ടുകൾ അനുസരിച്ച് അല്ലെങ്കിൽ സ്പൈ ഷോട്ടുകളിൽ നിന്നും താർ ഫൈവ് ഡോറിലും അഡാസ് സജ്ജീകരണം ഉണ്ടാകുമെന്നാണ് വെളിപ്പെടുത്തുന്നത്. Thar five door test run മോഡലിനെ പൂർണ്ണമായും മറച്ച നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. അഡാസ് ഇന്റീരിയറുകൾ I R V എമ്മിന് തൊട്ട് പിന്നിൽ സ്ഥിതി ചെയ്യുന്ന ചതുരാകൃതിയിലുള്ള ഒരു ഹൗസിംഗ് ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. അഡാസ് ക്യാമറ സജ്ജീകരണത്തിനുള്ള കേസിംഗ് ആണ് ഇതെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ മഹീന്ദ്രയുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ എക്സ് യു വി സെവൻ ഹൺഡ്രഡിന് സമാനമായ അഡാസ് സവിശേഷതകൾ താർ ഫൈവ് ഡോറിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Automatic emergency braking, adaptive cruise control, smart pilot assist, lane keep assist, traffic sign recognition, driver drowsiness detection എന്നിവ ഈ സേഫ്റ്റി സ്യൂട്ടിലെ സാധ്യതകളിൽ ഉൾപ്പെടുന്നുണ്ട്. താർ ഫൈവ് ഡോർ ഒരു premium life style off road വാഹനമായി പ്ലേസ് ചെയ്യപ്പെടുന്നതിനാൽ തന്നെ അഡാസ് കിറ്റിനെ ഉൾക്കൊള്ളുന്നത് വലിയൊരു വെല്ലുവിളിയായിരിക്കില്ല. അഡാസ് ഫൈവ് ഡോർ മഹീന്ദ്ര ഥാറിന്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ആറ് എയർ ബാഗുകൾ, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, നാല് വീലുകൾക്കും ഡിസ്ക് ബ്രേക്കുകൾ തുടങ്ങിയ സവിശേഷതകളും കമ്പനി ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി ഇന്റീരിയറിനെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ കണ്ടെത്തിയിരുന്ന ടെസ്റ്റ് മോഡലുകളുടെ ചിത്രങ്ങളിലൂടെ പലതും ഇതിനകം തന്നെ നാം കണ്ടിട്ടുണ്ട്. ഫൈവ് ഡോർ മോഡലിന് പുതിയ ten point two five inch touch screen infotainment system ലഭിക്കുന്നതാണ്. അപ്ഡേറ്റ് ചെയ്ത എക്സ് യു വി ഫോർ ഹൺഡ്രഡിൽ കാണപ്പെടുന്നതിന് സമാനമായ യൂണിറ്റ് ആയിരിക്കും ഇത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Full digital instrument console, dual zone A C, rear center armrest, sunroof എന്നിവയാണ് life style off road S U വിയിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ. എക്സ്റ്റീരിയർ പ്രൊഫൈലിന്റെ കാര്യത്തിൽ ത്രീ ഡോർ താറിൽ നിന്ന് വലിയ വ്യതിയാനങ്ങളൊന്നും തന്നെ ഇതിൽ ഉണ്ടാകില്ല എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് ഗ്രിൽ പോലുള്ള ചില കോസ്മെറ്റിക് ടച്ചപ്പുകൾ മാത്രമേ വാഹനം അവതരിപ്പിക്കുകയുള്ളൂ. എന്നാൽ ഥാർ ഫൈവ് ഡോറിന് സൈഡ് പ്രൊഫൈലിൽ നിന്നും നോക്കിയാൽ അതിന്റെ കൂടുതൽ നീളവും വീൽ ബേസും കാരണം ഒരു പ്രത്യേക രൂപശൈലി തന്നെ ഉണ്ടായിരിക്കും. ത്രീ ഡോർ താറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ അളവുകൾ കൂടുതൽ ശക്തമായ റോഡ് പ്രസൻസ് ഉറപ്പാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൾട്ടി സ്പോക്ക് അലോയ് വീലുകൾ, എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ, tail gate mounted spare wheel എന്നിവയ്ക്കൊപ്പമാണ് ഈ ഒരു സമീപകാല ടെസ്റ്റ് മോഡലുകളെല്ലാം തന്നെ നാം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വർഷാവസാനം ലോഞ്ച് ചെയ്യാൻ ഒരുക്കിയിരിക്കുന്ന ഫൈവ് ഡോർ ഥാറിന് മഹീന്ദ്ര ഥാർ അർമാഡ എന്ന പേരിൽ ആ, പേരിടാൻ സാധ്യതയുണ്ട്. ഈ നെയിം പ്ലേറ്റ് കമ്പനി ട്രേഡ് മാർക്കും ചെയ്തിട്ടുണ്ട്. ഇനി പവർ ട്രെയിനിന്റെ കാര്യത്തിൽ ത്രീ ഡോർ ഥാറിൽ നിന്ന് എഞ്ചിൻ ഓപ്ഷനുകൾ ഇതിന് ലഭിക്കുന്നതാണ്. Two point two litre diesel engine, one thirty B H P max power, three hundred N M torque എന്നിവ നൽകുന്നുണ്ട്. Two point zero litre petrol unit one fifty B H P max പവറും അതുപോലെ തന്നെ three three hundred N M peak ടോർക്കും ഉൾപ്പെടുന്നുണ്ട്.
ഇരു എഞ്ചിൻ ഓപ്ഷനുകളും ആറ്, അതായത് six speed manual, six speed torque converter automatic transmission ചോയ്സുകളുമായിട്ടായിരിക്കും നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നത്. ഥാറിന്റെ പെട്രോൾ ഓട്ടോമാറ്റിക് ടോർക്ക് ഔട്ട്പുട്ട് എന്നത് ത്രീ ട്വന്റി എൻ എം ആണ്. മെച്ചപ്പെടുത്തിയ പെർഫോമൻസിനും കാര്യക്ഷമതയ്ക്കും വേണ്ടി എഞ്ചിനുകൾ ട്യൂൺ ചെയ്യാവുന്നതാണ്. Mahindra Thar Armada rear wheel drive, അതുപോലെ തന്നെ ഫോർ വീൽ ഡ്രൈവ് ഫോർമാറ്റുകളിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫോർ വീൽ ഡ്രൈവ് പതിപ്പുകളായിരിക്കും ആദ്യം വിപണിയിലെത്തുന്നത്. Five door Thar Armada August പതിനഞ്ചിന് മഹീന്ദ്ര ലോഞ്ച് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാരുതി സുസുക്കി ജിംനിയെയും വരാനിരിക്കുന്ന ഫോഴ്സ് ഗൂർഖ ഫൈവ് ഡോറിനെയും ഇന്ത്യൻ വിപണിയിൽ നേരിടും. ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലായിരിക്കും വാഹനം വാഗ്ദാനം ചെയ്യുക എന്നാണ് കരുതുന്നത്. വളരെ സമഗ്രമായ ഫീച്ചർ ലിസ്റ്റും ഫാമിലിയെ സംതൃപ്തരാക്കുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയും ഉള്ളതിനാൽ തന്നെ ഥാർ ഫൈവ് ഡോറിന് ഒരു വലിയ വിഭാഗം ഉപയോക്താക്കളെ ടാർഗറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Compact mid size S U വികളുടെ വിപണി വിഹിതം പോലും ഇത് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.